ചേട്ടാ, ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തെ ഒരു അടിപൊളി സ്പോട്ടിലാണ്. അത് ജിത്തു റെക്കമെൻഡ് ചെയ്ത കണ്ണൻ ബേക്കറി ആൻഡ് കൂൾ ബാറിലാണ്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് jumbo lime juice ആണ്. ഗൈസ്, ജാസുവിന്റെ അത്ര ഉണ്ട്, ജാസുവിന്റെ അത്ര ഉണ്ട്. ഗൈസ്, വെറും ഇരുപത്തഞ്ച് രൂപ വരുന്ന ദാ ഇത്രയും വലിയ jumbo lime juice ആട്ടോ കുടിക്കാൻ പോണേ. ഒയ്യോ, ഒരു ദാക്ഷിണ്യമില്ല. അടിപൊളി അടിപൊളി. ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ജംബോ ജ്യൂസ് കുടി. ആണോ? ജംബോ ലൈം ആണോ?
ആദ്യമായിട്ടാ, ആദ്യമായിട്ടാ.
ലൈഫ് ടൈം സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞ് കുടിക്കുകയാണ്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് അല്ല അടിപൊളി മുട്ടൻ ലൈം ജ്യൂസ് ആണ് കിട്ടിയിരിക്കുന്നത്.
ജമ്പോ തീർന്നേ.
നമ്മൾ കുടിച്ചത് വെറും ലൈം ജ്യൂസ് ആണ്. പക്ഷെ ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് ലൈം ഉണ്ട് അവർക്ക്. കരി അയ്യോ സോറി ബീട്രൂട്ട് ലൈം ഉണ്ട്, ക്യാരറ്റ് ലൈം ഉണ്ട്, ഗുവ ലൈം ഉണ്ട്, എ ബി സി ലൈം ഉണ്ട്. എല്ലാത്തിനും എത്ര രൂപയാ ചേട്ടാ? ചേട്ടാ ആണ് വെറും സാധാ പൈനാപ്പിൾ ലൈമിന് ഇരുപത്തഞ്ച് രൂപയും ബാക്കിയെല്ലാം മുപ്പത് രൂപയാണ്. അപ്പൊ ഇവിടെ വരുന്നവർ പ്രത്യേക ശ്രദ്ധയ്ക്ക് അടിച്ചു കയറി വാ. അപ്പൊ ഗൈസ്, ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രത്തെ ആരാലുമൂടിലെ കണ്ണൻ ബേക്കറി ആൻഡ് സ്കൂൾ ബാറിലാണ്.